അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലപ്പുറം ജില്ലയിലെ എടക്കരയിലെത്തി. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഷംസുൽ ഉലമയുടെ സ്റ്റേജിൽ നബി, അതിനുശേഷം നബി കോഴിക്കോട്, ഒരിക്കൽ നബി ആലുവയിൽ, ഇപ്പോൾ എടക്കരയിൽ. ഇതൊക്കെ ആരാ വിളമ്പുന്നതെന്നറിയോ? ഇ കെ വിഭാഗത്തിലെ നേതാക്കന്മാരാണ്. ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, റഹ്മത്തുള്ള ഖാസിമി, ഏ അതേപോലെയുള്ള മൊയിലക്കന്മാരൊക്കെ. ഇപ്പൊ ഇവരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വിളമ്പാണ്. പ്രവാചകന് കേരളത്തിൽ നിന്ന് വിട്ടു പോകാനേ കഴിയണില്ല. കാരണം നബി എപ്പോഴും കേരളത്തിൽ തന്നെയാണ്. എന്നിട്ടോ ഒരു പത്ത് എന്താ തെളിവെന്താണ്? സനദടക്കമുള്ള തെളിവുണ്ടെന്നാ പറയുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കിയാൽ എന്തൊക്കെയാ സനദ്, എന്തൊക്കെയാണ് പ്രമാണം, ഏ അതൊക്കെ വ്യക്തമായിട്ട് കേൾക്കാം. ഇനിയിപ്പോ എടക്കരയിൽ നബി ഇവിടെ തിരിച്ചു പോയോ ആവോ, അതല്ലെങ്കിൽ ഇവിടെ തന്നെ താമസിക്കുകയാണോന്നും പറയാൻ പറ്റൂല. എന്തായാലും വീഡിയോ കേട്ടോക്ക്.
എടക്കര എടക്കര എടക്കരയിൽ മലപ്പുറം ജില്ലയിലെ എടക്കരയിൽ തൊള്ളായിരത്തി എൺപതില് നാൽപ്പതോളം കുടുംബം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി, ഖുർആനെ ഒഴിവാക്കി പോയി. ആ സമയത്ത് ശംസുൽ ഉലമയെ ക്ഷണിക്കാൻ വേണ്ടി എന്റെ ബാപ്പയുള്ള അടക്കമുള്ള ആളുകൾ വന്നു. അവരോട് പറഞ്ഞു വരാന്ന് പറഞ്ഞ് ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാൻ സ്റ്റേജിൽ കയറിയാ പിന്നൊരാൾ സ്റ്റേജിൽ ഉണ്ടാകാൻ പാടില്ല. എന്താണ് ആ വാക്കിന്റെ പൊരുള് എന്ന് ബാപ്പാനെ പോലത്തെ അന്നും മനസ്സിലായിട്ടില്ല, അന്നും മനസ്സിലായിട്ടില്ല. ഇതേപ്പറ്റി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാര് തന്റെ മുരീദന്മാരോട് പറഞ്ഞ്, അങ്ങനെ അന്ന് അവര് പറയാനുള്ള കാരണം ആ അവിടെ ആ സ്റ്റേജിന്റെ മുകളിൽ ഹബീബായ റസൂലുണ്ട് പ്രസംഗം കഴിയുന്നവരെ. പറയുന്നത് മനസ്സിലായില്ലേ? ഉറക്കല്ല, വെള്ളമടക്ക വെള്ളന്റെ സ്റ്റേജ് മാരുണ്ട്. റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ. കാരണം അവിടെ ദീനെ തകർക്കാണ്. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കണ ആൾ ഉണ്ടാക്കേണ്ട ആൾ ആരാ? ദീനെ തകർക്കുകയാണെങ്കിൽ പരിഹാരം ഉണ്ടാക്കേണ്ട ആളാരാ? റസൂലല്ലാതെ ആരാ? ലിതുഖ്രിജന്നാസ, നിങ്ങളാണ് ഏത് കാലത്തും ജനങ്ങളെ വെളിച്ചത്തിലാക്കേണ്ടത് അള്ളാഹ് പറഞ്ഞല്ലേ. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ എന്ന് മാനാണ് വെച്ചോക്ക് വഹാബി. റസൂലുള്ളാഹിന്റെ സമ്മതത്തോടുകൂടെ അല്ലാതെ അവരത് ഏറ്റിട്ടുമില്ല. ഹബീബിന്റെ സാന്നിധ്യത്തിലല്ലാതെ അന്നത്തെ പ്രസംഗം നടന്നിട്ടുമില്ല എന്ന് തൃപ്പനച്ചി മൗലവി പറഞ്ഞു. ആ കേട്ട ആളുകൾ നീ വെച്ചിരിപ്പുണ്ട്. നാളെ കോഴിക്കോട്ട് വരി ആളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിന് സനത് എവിടെ? സനദിന്റെ കയ്യിലുണ്ട്. അതിന് സനദിന്റെ കയ്യിലുണ്ട്. ആകെ അങ്ങനെ ഉണ്ടാവൂല. അത് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞത് കേട്ട ഒരു ഡസൻ ആളെ നാളെ ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ നേരാണ്. എന്തിന്? എന്റെ വകുപ്പ്, ഞാൻ പറയുന്ന വകുപ്പ് അതിന്റെ അപ്പുറത്താണ്. ഞാൻ പറയുന്നത് തലേന്ന് റസൂള്ള വന്നിട്ടുണ്ടാവും ഷെയ്ഖുനാന്റെ അടുത്ത്, മോനെ നാളെ നിന്റെ അടുത്തൊരു കൂട്ടർ വരും, ആ പണി ഏറ്റളട്ടാന്ന് റസൂള്ള തലേന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നടക്കാൻ പോണ കാര്യം ആര് വന്ന് പറഞ്ഞിട്ടുണ്ടാവും? അതെന്റെ ദീനിന്റെ കാര്യമാണ് മോനെ, അത് ഏറ്റാളാ എന്ന് ആര് പറഞ്ഞിട്ടുണ്ടാവും? റസൂള്ള പറയും. റസൂള്ള പറയാതെ അവര് പറയില്ല. ചൊല്ലിയില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ, ചൊല്ലു നീ എന്റെ ആ മാനില്ലാതെന്നോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോഗ്രാമിന്റെ അന്നല്ല, തലേ ദിവസം തന്നെ എത്തിന്നാ പറയുന്നത്. അത് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞു എന്നാണ്. ഒരു ഡസൻ പേരുണ്ട് അത് പറഞ്ഞത് കേട്ടത്. ഒരു ഡസൻ തെളിവാണ് കേട്ടോ, അതൊക്കെ തെളിവാണ്. ആ പിന്നെ ഇനിയിപ്പോ കിതാബും ഹദീസും ഇനിയിപ്പോ അതിന് തെളിവ് വേണ്ട, ഇതൊക്കെ തെളിവ്. തലേ ദിവസം എത്തി തൃപ്പനച്ചിനോട് ചോദിച്ചാൽ മതി. ഏഹ് അവരൊക്കെ മരിച്ചു പോയി കേട്ടോ, ഇനിയിപ്പോ ചോദിച്ചാൽ മതി. ഒരു ഒരു ഡസൻ ആൾക്കാർ ഇത് കേട്ടത്, ഒരു ഡസൻ ആൾക്കാരുണ്ട്. ഏഹ് പിന്നെ തെളിവെന്താണ്? വേണമെങ്കിൽ കോഴിക്കോട്ടേക്ക് വാന്ന്, എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി കോഴിക്കോട്ടേക്ക് പോകാം. ഏ കോഴിക്കോട്ട് ചെന്നാൽ തെളിവ് കിട്ടുന്നാ പറയുന്നത്. പിന്നെ അത് കൂടാതെ പിന്നെ മൊഹീദ്ദീൻ മാല. എന്നിട്ട് ആയത്തോതി തഫ്സീർ നോക്ക് വഹാബീന്ന് കൂട്ടത്തിലൊരു കൊട്ട്. എങ്ങനെ ആയത്തൊക്കെ നോക്ക്, പിന്നെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പ്രവാചകൻ കൊണ്ടുവരില്ലേ? പ്രവാചകൻ കൊണ്ടുവരിക എന്ന് പറഞ്ഞാല് അത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ റസൂലുള്ള കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അത് പറയുന്നൊരു അന്തസ്സുണ്ട് കൂട്ടരെ. ജീവിതകാലത്ത് പ്രവാചകൻ ഇപ്പൊ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി ഏ എന്ന് പറയുന്നത് ഹിജ്റ പോയി എന്നതുപോലെ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പ്രവാചകന്മാർ വന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊരു അന്തസ്സുണ്ട്. ഇത് പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഇപ്പോഴും കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുകയാണെന്ന് പറഞ്ഞാല് ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഇനി നബി അങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ ഓരോ നിയോജക പിന്നെ മണ്ഡല സമ്മേളനം, സംസ്ഥാന സമ്മേളനം, ബ്രാഞ്ച് സമ്മേളനം, ബ്ലോക്ക് സമ്മേളനം, ഇങ്ങനെ കൂടിയിട്ടാണ് നബിയെ ഓരോരുത്തരെ ഹിദായത്തിലേക്ക് ആക്കണത്. അല്ല, ഇത് പറയുമ്പോ ഒരു ഉളുപ്പ് വേണ്ട കൂട്ടരെ നിങ്ങൾക്ക്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേത്ത ഈ കളവ് പറയുന്ന എന്നുള്ള കാര്യം ഒരു ബോധവുമില്ല. ഇപ്പൊ പ്രവാചകൻ ശംസുലമയുടെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നേരെ കോഴിക്കോട്ടേക്ക് പോയി, പിന്നെ പോയി നേരെ ആലുവയ്ക്ക് പോയി, പിന്നെ എടക്കരയിൽ വന്ന് പിന്നെ പ്രോഗ്രാം തീരുമാനിച്ച് തലേ ദിവസം ഇവിടെ തങ്ങി. എന്താ കൂട്ടരെ റസൂലുള്ളാഹിന്റെ മേത്ത് പറയും നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് അള്ളാഹിനെ പേടിയില്ല? നിങ്ങൾക്ക് മരിക്കണ്ടേ? അല്ല, മരിച്ചിട്ട് നിങ്ങൾ റബ്ബിന്റെ മുന്നിൽ ചെല്ലുമ്പോ ഈ രൂപത്തിലുള്ള കള്ളക്കഥയാണ് പഠിപ്പിച്ചാൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയ്യിൽ നിന്ന് കിട്ടില്ല, അത് ഉറപ്പാണ്. ഇപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവരുടെ ഈ വ്യാജ കഥകള്, കള്ളക്കഥകള്, ഇതേപോലെയുള്ള അള്ളാഹുവിന്റെ പ്രവാചകനെ ആക്ഷേപിക്കുക, ഏ പ്രവാചകനെ അവഹേളിക്കുക, ഏ ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. എന്നിട്ട് തെളിവ് ചോദിച്ചാലോ നേരെ കോഴിക്കോട്ടേക്ക് വാ, തൃപ്പനച്ചീനെ കണ്ട പിന്നെ കണ്ടാ മതി. തൃപ്പനച്ചി പറഞ്ഞിട്ടുണ്ട് ഒരു ഡസൻ ആൾക്കാർ ഇപ്പൊ അവിടെ ഉണ്ട്. എന്നിട്ട് പേര് മൊഹിയുദ്ദീൻമാരെ തെളിവ്, അതും അതും പാളക്കിതാബാണ്. ആ പാളക്കിതാബ് എന്ത് ചെയ്യുക? തെളിവ് ഉദ്ധരിക്കുക. ഇതാണ് മുസ്ലിയാക്കന്മാരെ അവസ്ഥ. അപ്പൊ ഇതൊക്കെ കണ്ടും കേട്ടും പഠിച്ചും മനസ്സിലാക്കി ജീവിച്ചോ. ഇവരെ ഇവരുടെ സ്വഭാവം എന്താണ്, ഇവരുടെ ദീൻ എന്താണ്, ഇവരുടെ ആചാരം എന്താന്നൊക്കെ കേട്ട് പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.